കൃഷ്ണർന്ന് ഒരാൾ വന്നിട്ട് അയാളൊരു പുറം കുഴഞ്ഞിരുന്നു. ഇവിടെ വഴിപാടുന്നൊക്കെ കഴിച്ച മൂപ്പര ശരിയായി. മൂപ്പര് മിനിങ്ങാന്ന് വന്നിരുന്നു ഇവിടെ. അയാളെല്ലാം മാറിയിട്ട് പണിക്ക് പോക്ക് തുടങ്ങിയാണ്.
അതല്ലേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാറി വന്ന് തിരിച്ചു വന്നില്ല.
പ്രാർത്ഥിക്കാൻ ശേഷം ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനാണ് അത്ര അയാളോട് പറഞ്ഞത്. ഒരു പണിക്കാരുടെ നമ്മള് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോ ഇവിടെ വന്നിട്ട് പതിനാല് ദിവസം അയാൾ പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുനടന്നായിരുന്നു. ഈ ധർമ്മത്ത് പണിക്ക് കുടുംബത്തിൽ പെട്ട അയാൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അയാള് അമ്പലത്തിൽ വഴിപാടൊക്കെ ചെയ്തു. അയാൾ മിനിങ്ങാന്ന് ഇവിടെ വന്നപ്പോൾ അയാൾ നമ്മോട് പറഞ്ഞു, അയാളെല്ലാം മാറി അയാൾ പണിക്ക് പോക്ക് തുടങ്ങി.
ഉം. നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിവിടെ പാലക്കാട് ജില്ലയിലെ അടയ്ക്കാപുത്തൂര്, അതായത് നമ്മുടെ ആ, ചെർപ്പുളശ്ശേരി പാലക്കാട് റൂട്ടില് അടയ്ക്കാപുത്തൂരിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ അല്ലേ പക്ഷെ രണ്ടോ മൂന്ന് ആ, രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ദൂരം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ധന്വന്തരി ക്ഷേത്രമുണ്ട്, ശേഖരപുരം ധന്വന്തരി ക്ഷേത്രം. അപ്പൊ ഇത് ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളപ്പോ ഇതിന്റെ മുന്നേ ഞാനൊരു മലപ്പുറം ജില്ലയിലെ ഒരു ധന്വന്തരി ക്ഷേത്രം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇവിടെയും എന്റെ ആദ്യത്തെ അറിവാണ്, ഇവിടെ ഒരു ധന്വന്തരി ക്ഷേത്രം ഞാൻ അവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ഇതൊരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രമാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകൾ, ഇതിന്റെ ചെയർമാനും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, എല്ലാ കമ്മിറ്റിക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരതിന്റെ കാര്യങ്ങൾ സംസാരിക്കും. അപ്പോ ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ അമ്പലങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. നമ്മുടെ സംസ്കാരമൊക്കെ ഇതേപോലെ തന്നെ നിലനിൽക്കണം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അവരോട് ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാം. ഓക്കെ.
പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ അടയ്ക്കാപ്പത്തൂരിൽ നിന്നും രണ്ട് കിലോമീറ്റർ ആലുംകുളം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശേഖരപുരം ധന്വന്തരി ക്ഷേത്രം. രോഗനിവാരണത്തിൻ്റെ ദേവനായ ധന്വന്തരി മൂർത്തിയാണ് പ്രധാന പ്രതിഷ്ഠ. പാലക്കാട് ജില്ലയിലെ ഏക ധന്വന്തരി ക്ഷേത്രമാണ് ഇത്. ചുമർ ചിത്രങ്ങൾക്കും പ്രസിദ്ധമാണ് ശേഖരപുരം ധന്വന്തരി. ചാതുർബാഹു രൂപത്തിലാണ് പ്രധാന പ്രതിഷ്ഠ. ധന്വന്തരിമൂർത്തിക്ക് നൽകുന്ന അതേ പ്രാധാന്യം ക്ഷേത്രത്തിൽ വല്ലഭ ഗണപതി എന്നറിയപ്പെടുന്ന ഗണപതി ഭഗവാനും നൽകുന്നു. ഇവിടെ ഗണപതി ഭഗവാനെ ലക്ഷ്മി സമേതനായാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ധർമ്മശാസ്താവ്, ശ്രീചക്ര രൂപത്തിലുള്ള ദുർഗാദേവി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ഉപദേവതമാർ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ രോഗം മാറിയതായും വിശ്വാസികൾ പറയുന്നു. ഏതു തരത്തിലുള്ള രോഗവും ഇവിടെ വന്നാൽ മാറുമെന്നാണ് വിശ്വാസികളുടെ പക്ഷം. പതിനഞ്ചാം നൂറ്റാണ്ടിലെ വാസ്തുരീതികളെ പോലെയാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റമ്പലത്തിന് നൂറ് വർഷത്തോളം പഴക്കമുണ്ട്.
വിവാഹബന്ധങ്ങൾ നന്നായി മുന്നോട്ടു പോകുന്നതിന് ഇവിടെ വല്ലഭ ഗണപതിയെ പൂജിച്ചാൽ മതി എന്നാണ് വിശ്വാസം.
നമസ്കാരം, പേര്?
ജയപ്രകാശ്.
ജയപ്രകാശ് ചെയർമാനാണ് അല്ലെ? ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഏകദേശം ആളുകൾ പറയുന്ന ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കൊല്ലത്തെ പഴക്കം ഉണ്ടെന്നുള്ളതാണ്. അതിന്റെ മുന്നുണ്ടാവാനേ സാധ്യതയുള്ളൂ.
സാധ്യതയുള്ളൂ.
നമ്മുടെ അറിവിലിപ്പം നമ്മുടെ കാരണന്മാരെ മുന്നിലുള്ള കാരണന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷത്തെ പഴക്കം ഉള്ള പറഞ്ഞു കേട്ട ഇതുണ്ട്.
ഉണ്ട് അല്ലേ? അതുപോലെ ആ, ഇതിപ്പോ ഇവിടെ ഈ വഴിപാടുകള് അത് എന്തൊക്കെ?
ഇവിടെ എന്താ പറയാ, സ്പെഷ്യലായിട്ട് ധന്വന്തരി ഹോമം തന്നെയാണ്.
മെയിനായിട്ട്
പിന്നെ ഇവിടെ പ്രസാദമായിട്ട് മുക്കടി, അതേമാതിരി പാനകം, ഇതൊക്കെ ഈ അമ്പലത്തിൽ വഴിപാട് ചെയ്യുന്ന ആളുകൾക്ക് ഡെയിലി പൂജയിൽ കൊടുത്തുകൊണ്ടിരിക്കണതാണ്.
ധന്വന്തരി ഹോമം. ആ ആ
ധന്വന്തരി എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു എന്താ പറയാ, ചികിത്സയായിട്ട് ബന്ധപ്പെട്ടൊരു ദൈവമാണ്.
ഉം
അത് സൂക്കേട് വന്ന ആളുകൾക്ക് മാറല്, അതിനെ ഇത് സംരക്ഷിക്കലും ഇതൊക്കെ. ഇവിടെ ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവരും കുടുംബസമേതാണ്, ഭാര്യ സമേതാണ് എല്ലാവരും.
ഉം ഉം
ധന്വന്തരി തന്നെ വല്ലഭ ഗണപതി, അതേമാതിരി ശാസ്താവ്, ദമ്പതി രക്ഷസാണ്, നാഗങ്ങളും തന്നെ എല്ലാം കുടുംബസമേതം നല്ല സന്തോഷത്തിൽ ഇരിക്കണ ഇതാണ് ഇവിടെ.
ഓ അത് ശരി. ആ ആ അത് ശരി.
ബാക്കി നമ്മുടെ കേരളത്തിൽ വേണ്ടി അങ്ങനെ എല്ലാവരും കുടുംബസമേതം.
ശാന്ത സ്വഭാവത്തിലുള്ള ഇതാണ് അല്ലേ എല്ലായിടത്തും ഉള്ളത്?
ആ അതെ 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 അതെ
കുടുംബത്തിന്റെ ഐശ്വര്യമാണ്.
അപ്പൊ നമ്മൾ ഓരോ ക്ഷേത്രങ്ങള് അതിന്റെ ഉത്ഭവത്തിന് ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു കഥ ഉണ്ടാവും അത് ഉണ്ടാവാൻ.
കുടുംബത്തിന്റെ.
അപ്പൊ അതിന്റെ ഒരു ഐതിഹ്യത്തെ കുറിച്ച് അങ്ങനെ ഒന്ന് പറയൂ.
സാധാരണയായിട്ട് നമ്മുടെ ഏത് കേരളത്തിലെ ഏത് ക്ഷേത്രം എടുത്തു നോക്കിക്കഴിഞ്ഞെങ്കിലും അതിൽ ഒന്നെങ്കിൽ സാംസ്കാരികമായിട്ടുള്ള ഒരു ഐതിഹ്യ പശ്ചാത്തലം ഉണ്ടാവാം, അല്ലെങ്കിൽ ചരിത്രപരമായ ഐതിഹ്യ പശ്ചാത്തലം ഉണ്ടാവാം.
അതെ, തീർച്ചയായിട്ടും
ഇതിന്റെ ഊരാൺമക്കാരായിരുന്ന ധർമ്മോത്ത പണിക്കന്മാർ സാമൂതിരിയുടെ കാര്യകർത്താക്കളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിച്ചിരുന്നവരാണ്. അതായത് പടനായകന്മാരായിരുന്നു. സ്വാഭാവികമായിട്ട് സാമൂതിരി തന്റെ സാമ്രാജ്യ വികസനത്തിന്റെ ഭാഗമായിട്ട് നമ്മളുടെ ഈ ഭാഗങ്ങളിൽ ഈ വെള്ളൂർ കോനാതിരിയുടെയും അതുപോലെ തന്നെ ഏറനാടിന്റെ ഈ പ്രദേശങ്ങളിലൊക്കെ എത്തിക്കഴിയുന്ന സമയത്ത്, ആ പ്രദേശങ്ങളൊക്കെ പിടിച്ചടക്കി കഴിയുന്ന സമയത്ത് അവയുടെ സംരക്ഷണത്തിനും അവയുടെ പാലനത്തിനും വേണ്ടിയിട്ട് അതിന്റെ ആൾക്കാരെ ഇവിടെ അങ്ങനെ താമസം ഉറപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയായിരിക്കണം സാധാ സ്വാഭാവികമായിട്ട് ധർമ്മോത്ത് പണിക്കർ തറവാട് ഇവിടെ അടയ്ക്കാപുത്തൂർ വരാൻ ഇടയായത്. മാത്രമല്ല, ഇത് ഈ പടയുമായി ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഈ ധന്വന്തരമൂർത്തിയായിരിക്കണം ഏറ്റവും കൂടുതൽ അവരെ പ്രധാനമായിട്ട് പ്രാ മറ്റേ പ്രാർത്ഥിക്കാൻ ഇടവന്നത്. കാരണം അമൃതകലശഹസ്തായ സർവ ആമയ വിനാശനായ ത്രൈലോക്യനാഥായ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ എല്ലാ ദുഃഖങ്ങളും മോചിപ്പിക്കുന്ന, വേദനകളിൽ നിന്ന് മോചിപ്പിക്കുന്ന ധന്വന്തരമൂർത്തി സ്വാഭാവികമായിട്ട് ഇവിടെ ഈ പടയാളികളുടെ ജീവരക്ഷണത്തിനും അതുപോലെ തന്നെ വേദനകളിൽ നിന്നുള്ള മോചനത്തിനൊക്കെ ഏറ്റവും സഹായിക്കുന്ന ദൈവമായിരിക്കും എന്നുള്ളത് അവരുടെ മനസ്സിലൊരു രൂഢമൂലമായൊരു വിശ്വാസമായി മാറി. അങ്ങനെയാണ് ഇവിടെ ഈ ധന്വന്തര പ്രതിഷ്ഠ. മഹാവിഷ്ണുവിന്റെ ഒരു രൂപം തന്നെയാണ്. മഹാവിഷ്ണുവിന്റെ അംശാവതാരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ധന്വന്തരമൂർത്തി കാണാം. പിന്നെ നേരത്തെ ചെയർമാൻ പറഞ്ഞ പോലെ തന്നെ വല്ലഭ ഗണപതി, ഗണപതിയുടെ പല ഭാവങ്ങളിൽ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഒരു ഭാവമാണ് വല്ലഭ ഗണപതി.
തീർച്ചയായിട്ടും.
വൃദ്ധി, സിദ്ധി എന്ന് പറയുന്ന രണ്ട് ഭാര്യമാരോട് കൂടി ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം അങ്ങേയറ്റം പ്ലസന്റ് ആണ്. ആ പ്ലസന്റ് ആയിട്ടുള്ള ഭാവം തീർച്ചയായിട്ടും തന്നെ ആരാധിക്കാൻ വരുന്ന ഈ ഭക്തന്മാരിലേക്കും അങ്ങോട്ട് കൈമാറ്റം ചെയ്ത് അവരെ അനുഗ്രഹിക്കും എന്നുള്ളത് പരിപൂർണമായിട്ട് ദൃഷ്ടാന്തം തന്നെയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ഉപദേവന്മാരെല്ലാവരും തന്നെ രക്ഷസിന്റെ പ്രതിഷ്ഠ പോലും ദമ്പതി രക്ഷസാണ്. നാഗ രാജാവും നാഗയക്ഷിയും കൂടിച്ചേർന്നതാണ് നാഗത്തറ. ശാസ്താവ് പൂർണ്ണ പുഷ്കലാസമേതനായ ശാസ്താവാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കുടുംബ ഐശ്വര്യത്തിനും കുടുംബ ഭദ്രതയ്ക്കും അതുപോലെ തന്നെ ആപൽ നിവാരണത്തിനും ഒക്കെ പറ്റിയ ഒരു സാഹചര്യമാണ് നമ്മളുടെ. അത് നമ്മളുടെ മറ്റേ ഡോക്ടർ എം ആർ രാഘവ വാര്യർ, അതുപോലെ തന്നെ എം ജി ശശിഭൂഷൺ പോലെയുള്ള ആൾക്കാരും പ്രസിദ്ധ പ്രഭാഷകരായിട്ടുള്ള ശരത് എം ഹരിദാസ് അദ്ദേഹം അടക്കം ഈ പ്രദേശം വന്ന് നോക്കി ഇവിടുത്തെ ബിംബത്തിന്റെയും അതുപോലെ തന്നെ പ്രതിഷ്ഠകളുടെയൊക്കെ രീതികളൊക്കെ മനസ്സിലാക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ അനേകം സവിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണ് ഇതെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇവിടെയുള്ള ഈ പൂജകളും അതുപോലെ തന്നെ പ്രസാദവും ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ആമയങ്ങൾ നമ്മുടെ വേദനകൾ ഇല്ലാതാക്കുന്നതിന് പറ്റിയ ഔഷധങ്ങളാണ്.
ഔഷധങ്ങൾ സ്വതവേ അങ്ങനെ
അതാണ് ഒന്ന്. ധന്വന്തരി ആയതുകൊണ്ട് തന്നെ ഉക്കടി നിവേദ്യം അത് പ്രദേശത്തെ പച്ചമരുന്നുകളൊക്കെ കളക്ട് ചെയ്ത് വൃത്തിയായിട്ട് അത് ഔഷധമായിട്ട് തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദിവസവും പ്രഭാത പൂജ, ഉഷപൂജ കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ നൽകുന്ന പ്രസാദത്തിനോടൊപ്പം പാനകമുണ്ട്. പാനകം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഒരു ഉന്മേഷത്തിനും അതുപോലെ തന്നെ വയറിന്റെയും ശരീരത്തിന്റെ ഒരു വേദനകളിൽ നിന്നുള്ള മോചനത്തിനൊക്കെ പറ്റിയ ഒരു ഔഷധമായിട്ട് തന്നെ ഇതൊക്കെ ഇപ്പോഴും നമ്മൾ നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും അതെ ചരിത്രപരമായിട്ടും ആധ്യാത്മികമായിട്ടും സാമൂഹ്യമായിട്ടും സാംസ്കാരികമായിട്ടും ഒക്കെ കുറേ അടിവേരുകളുള്ള ഒരു ക്ഷേത്രമാണ് ഈ ധന്വന്തരി ക്ഷേത്രം.
ക്ഷേത്രമാണത് ധന്വന്തരി ക്ഷേത്രം.
ഇത് മാത്രമല്ല, മറ്റ് പല ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മളുടെ ഈ ഭാഗത്തെ പ്രകൃതി നമുക്കറിയാം. ഈ ഭാഗം റോഡിന് അക്സസിബിൾ ആണ്, എന്നാൽ റോഡിൻ്റെതായ യാതൊരു ശല്യം, വാഹനത്തിന്റെ യാതൊരു ബഹളവും ഇവിടെ ഇല്ല.
ഉം, ഇവിടെ ശാന്തമാണ്.
അശാന്തമായ എന്ന് പറഞ്ഞാൽ ഒരു ഭക്തന് വേണ്ട ഏറ്റവും അവശ്യം വേണ്ട ഏകാന്തതയും ഏകാഗ്രതയും തീർച്ചയായിട്ടും നമ്മളുടെ ഈ അന്തരീക്ഷത്തില് കിട്ടും.
തീർച്ചയായിട്ടും അപ്പൊ നമുക്ക് തന്നെ ഇപ്പൊ ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങൾ പോയി. അപ്പൊ നമുക്കൊക്കെ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും.
Very good.
അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ വരുമ്പോ അങ്ങനെ ഒരു എനർജിയും കൂടി ഉണ്ട്.
തീർച്ചയായും അങ്ങ് അങ്ങ് പറയുന്നത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്.
അത് അങ്ങനെ തന്നെ എന്നും നിലനിൽക്കട്ടെ. നമുക്ക് ഭയങ്കര ഒരു അനുഭൂതി തന്നെയാണ് ഇതിന്റെ ഉള്ളിൽ.
പിന്നെ മാത്രമല്ല, കാലത്തിനനുസരിച്ച് ഈ നാട്ടുകാരുടെയൊക്കെ ഇടപെടലോട് കൂടിയിട്ട് അതിന്റെ പൂർവ്വകാലത്തുണ്ടായിരുന്ന പ്രൗഢി മുഴുവൻ വീണ്ടെടുക്കത്തക്കവണ്ണമുള്ള ഉത്സവാഘോഷങ്ങളും ഇപ്പൊ നമ്മള് നടത്തുന്നു.
അതെ, തീർച്ചയായിട്ടും. ഇവിടെ പ്രധാന ഉത്സവം എന്താ?
അഷ്ടാഹോത്സവം, അഷ്ട അഹസ്, അഹസ് എന്ന് പറഞ്ഞാൽ പകലാണ്.
അഷ്ടമോത്സവം, അഹസ് ആ ആ
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് അത്.
ഉത്സവം. അത് ശരി.
മൂന്ന് ആനയില്ല, ആനയില്ല, ആനയില്ല.
അതെങ്ങനെ ആ- ആന പിന്നെ ഉണ്ടാവില്ല ഇവിടെ ധന്വന്തരി ക്ഷേത്രം കൊണ്ട് ഉണ്ടാവില്ല.
അല്ല, വേണ്ടാന്നുള്ള
ആ അല്ല, അതിനങ്ങനെ പശ്ചാത്തലമൊന്നുമില്ല. വേണ്ടാന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേണ്ട.
അതെ.
നമ്മളതും പഴയ രീതി തന്നെ, പഴയ രീതിയിൽ ഭഗവാനെ പല്ലക്കിലാ കൊണ്ടുവരുന്നത്.
ആ,
ഇപ്പോഴും അതന്നെ തുടർന്ന് പോരുന്നത്.
അങ്ങനെ തന്നെ കൊണ്ട്.
അതിലും നമ്മൾ മാറ്റം വരുത്തിയില്ല.
ആ, അത് ശരി. ആ ആ
അങ്ങനെയാണ് പള്ളിവേട്ടയ്ക്ക് പോവുക. ഇപ്രാവശ്യം ഉത്സവം തുടങ്ങുന്നത് ജ- ജനുവരി മൂന്നാം തീയതിയാണ്.
ആ
ഇന്ന് മുതൽക്ക് പുനഃപ്രതിഷ്ഠകളുണ്ട്.
ആ
ഈ ദമ്പതി ഏ, മറ്റേ അയ്യപ്പനെയും ഗണപതി
ഗണപതി
ആ
നമ്മളതിന്റെ ശ്രീകോവിലൊക്കെ പുനരുദ്ധീകരിച്ച് അതിലെ പുതിയ
ആ. ഇവിടെ ഏതൊക്കെയുള്ളത് ആ, ഉപദേവന്മാരായിട്ട്?
ഉപദേവന്മാരായിട്ട് വല്ലഭ ഗണപതി, രണ്ട് ശാസ്താവ്, പൂർണ്ണ പുഷ്കല, രണ്ട് ഭാര്യമാരോട് കൂടിയുള്ള ധർമ്മശാസ്താവ്, പിന്നെ ദമ്പതി രക്ഷസ് നാഗം ഭഗവതി.
ഉപദേവന്മാരായിട്ട് ഒന്ന് വല്ലഭ ഗണപതി, ഭഗവതി.
മാത്രമല്ല ഈ ധർമ്മോത്ത് പണിക്കന്മാരുടെ കുലദൈവമായുള്ള ഭഗവതി പോലും ഉണ്ട്.
ഇവിടെ ഉണ്ട്,
ഓ അവരെ പ്രത്യേകമായിട്ട് മാത്രമല്ല അവരുടെ ഈ ധർമ്മോത്ത് പണിക്കന്മാരുടെ വാള് പരിച ഒക്കെ അവിടെ
ആ വാഴത്തുണ്ട് അവിടെ.
ഇവിടെ ഉണ്ട് ഉണ്ട്.
ഭദ്രമായിട്ട് ആരാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ, അതെവിടെ?
അത് തൊട്ടപ്പുറത്ത് തന്നെ അതിന് വേറെ ശ്രീകോവിൽ തന്നെയായിട്ട് നിർമ്മിച്ചു കഴിഞ്ഞു.
ആ ആ ആ, ശ്രീകോവിലിന്റെ അവിടെ അല്ലേ?
അത് ആ ശ്രീകോവിലതാ.
ആ, ശരി ശരി ശരി.
അപ്പോ
അത് അവരുടെ.
അത് ഈ തറ ഇത് ഈ അമ്പലവുമായി ബന്ധപ്പെട്ട തറവാടിന്റെ പിന്നെ ദേവിയുടെ പിന്നെ അവിടെ പ്രതിഷ്ഠിച്ചിട്ട് അല്ലെങ്കിൽ അവിടെ ആരാധിക്കുന്ന ഒരു ശ്രീകോവില് അമ്പലത്തിൽ കടക്ക കടന്നു വരുന്നതിന്റെ അടുത്ത് തന്നെ ഉണ്ട്, ഇടതു ഭാഗത്തുണ്ട്. അത് രുരുജിത്ത് എന്ന് പറയുന്ന ഭഗവതിനെ സങ്കല്പിച്ചുകൊണ്ടാണ്. ബാക്കി ഈ കുലദൈവവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കുല കുലവുമായി ബന്ധപ്പെട്ട അവർ ആരാ ആരാധിച്ചിരുന്ന മറ്റ് പിന്നെ വേട്ടേക്കരനുണ്ട്, ഗണപതിയുണ്ട്. അത്തരം ദേവതകളൊക്കെ ആ ശ്രീകോവിലിനുള്ളിൽ ദിവസേന വിളക്ക് വെച്ചിട്ട് ആരാധിക്കുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വല്ലഭ ഗണപതിയാണ്, ദമ്പതി സമേതനായ ശാസ്താവാണ്, ധന്വന്തരി മൂർത്തിയാണ് പ്രധാനം. അപ്പോൾ ഈ ഭാഗത്തൊന്നും അങ്ങനെ ധന്വന്തരി ക്ഷേത്രങ്ങളില്ല. നേരത്തെ അഷ്ടോത്സവത്തിന്റെ കാര്യം പറഞ്ഞു. അതിൽ പള്ളിവേട്ടയുണ്ട്, പിന്നെ ആറാട്ടുണ്ട്, കൊടിയേറ്റമുണ്ട്. ഈ വർഷത്തെ ഉത്സവം ജനുവരി മൂന്നാം തീയതി വൈകുന്നേരം കൊടിയേറും. അതിനു മുമ്പ് ഇന്ന് ശുദ്ധി തുടങ്ങും. നാളെ ഈ ഉപദൈവങ്ങളെ നമ്മളിപ്പോൾ അതിന്റെ ചെറിയ റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് ബാലാലയത്തിലേക്ക് മാറ്റിയതാണ്. അത് നാളെ മറ്റന്നാളുമായി നമ്മൾ ബാലാലയത്തിലേക്ക് ബാലാലയത്തിൽ നിന്ന് ശ്രീകോവിലേക്ക് മാറ്റുന്ന ചടങ്ങുണ്ട്. അങ്ങനെ മൂന്നാം തീയതി വൈകുന്നേരം നമ്മുടെ ഉത്സവം ആരംഭിക്കും. പിന്നെ കൊടിയേറി ആരംഭിക്കും. പത്താം തീയതി ഉത്സവം സമാപിക്കും. നമ്മൾ ദശലക്ഷ ദീപസമർപ്പണമുണ്ട്, മഹാധന്വന്തരി ഹോമമുണ്ട്, മഹാഗണപതി ഹോമമുണ്ട്, സർവേശ്വര പൂജ വന്ന ആളുകളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വളരെ വിശദമായിട്ടുള്ള രീതിയിലാണ് ഓരോ പിന്നെ ഹോമങ്ങളും പിന്നെ പൂജകളുമൊക്കെ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്.
പണ്ട് പണ്ട് ഇത് വാരങ്ങളായിട്ടാണ് നടത്തിയത്. വാരങ്ങൾ അല്ലേ, വാരായിട്ടാണ് നടത്തിയിരുന്നത്. അപ്പൊ മൂന്ന് നേരം ഭക്ഷണം അതിപ്പോഴും കൊടുക്കുന്നുണ്ട്, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം.
എന്നും
എന്നും ഈ
ഈ എട്ട് ദിവസം എട്ട് ദിവസം ആ കുറച്ച് ദിവസങ്ങളിൽ എട്ട് ദിവസം ഭക്ഷണത്തോടുകൂടി വരുന്നവർക്കൊക്കെ
ആ എട്ട് ദിവസം ആ നമ്മുടെ ഈ ആഘോഷത്തിന്റെ ദിവസം ഭക്ഷണമുണ്ട് ഇവിടെ. അതേമാതിരി
പണ്ട് ആ പണ്ട്
അല്ല, ഇതേപോലെ നമ്മളിപ്പോ കുറെ ക്ഷേത്രങ്ങൾ പോകുമ്പോൾ ഓരോ ക്ഷേത്രത്തിലും ചില അത്ഭുതങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതായത് പറഞ്ഞു കേട്ട കഥകളിലോ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശി കഥകളിലോ ഒക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പൊ നമുക്ക് അനുഭവസ്ഥരാവില്ല, പക്ഷെ കേട്ട കഥകളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു എന്നാ ഒരു
പൊതുവെ പൊതുവെ ഈ ധന്വന്തരി മൂർത്തിനെ ആരാധിച്ചാലേ അതിന്റെ ഒരു ഗുണം ലൈഫിലുണ്ടാവും.
ഉം
ഞാനും എന്താ ഞാൻ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പറയത്തക്ക നേട്ടമുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേട്ടമുണ്ടായി എന്നൊക്കെ തന്നെയാണ് പറയുന്നത്, പറയാൻ പറയാൻ പറ്റുക.
ആരോഗ്യദായകം തന്നെ.
ഈ ധന്വന്തരി മൂർത്തിയെ ആരാധിച്ച് തൊഴുതു പോയാൽ അവന് ജീവിതത്തിൽ വിജയം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഒരാൾ വന്നിട്ട് അയാൾ ഒരു പുറം കുഴഞ്ഞിരുന്നു. ഇവിടെ വഴിപാടുന്നൊക്കെ കഴിച്ച മൂപ്പര ശരിയായി. മൂപ്പര് മിനിങ്ങാന്ന് വന്നിരുന്നു ഇവിടെ. അയാളെല്ലാം മാറിയിട്ട് പണിക്ക് പോക്ക് തുടങ്ങിയാണ് പ്രാർത്ഥിക്കാൻ.
അതല്ലേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാറി വന്ന് തിരിച്ചു വന്നിരുന്നു.
ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനാണ് അത്ര അയാളോട് പറഞ്ഞത്.
ഉം
ഒരു പണിക്കാരുടെ നമ്മള് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോ ഇവിടെ വന്നിട്ട് പതിനാല് ദിവസം അയാൾ പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുനടന്നായിരുന്നു. ഈ ധർമ്മത്ത് പണിക്ക് കുടുംബത്തിൽ പെട്ട അയാൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അയാള് അമ്പലത്തിൽ വഴിപാടൊക്കെ ചെയ്തു. അയാൾ മിനിങ്ങാന്ന് ഇവിടെ വന്നപ്പോൾ അയാൾ നമ്മോട് പറഞ്ഞു, അയാളെല്ലാം മാറി, അയാൾ പണിക്ക് പോക്ക് തുടങ്ങി.
ഉം അനുഭവം അതാ ഞാൻ ചോദിച്ചത്.
അങ്ങനെ കുറെ അനുഭവങ്ങൾ അയാൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
പൊതുവെ ഈ ചികിത്സ പിന്നെ ആശുപത്രികളും അല്ലെങ്കിൽ പിന്നെ ആയുർവേദ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ പൂന്തോട്ടം പോലെയുള്ള കോട്ടക്കൽ ആര്യവൈദ്യശാല, അവിടെയൊക്കെ ഒരു അതിനുള്ളിൽ ധന്വന്തരി മൂർത്തിയുടെ ഒരു ആരാധന ഉണ്ടാവും.
ഇത് വെച്ചിട്ടുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആണ് നമുക്ക്
ആയുർവേദ
ഒരുവിധ ആയുർവേദ ചികിത്സാലയങ്ങളിലൊക്കെ ഉണ്ട്.
ആയുർവേദ ചികിത്സയാണ്, പ്രധാനമായിട്ടും ആയുർവേദ ചികിത്സയാണ്. അത് ഒട്ടനവധി ആളുകൾക്ക് ഇവിടെ ഭഗവാനെ തേവരെ ആരാധിച്ചതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള പിന്നെ മനസ്സിന് സുഖവും ശരീരത്തിന് സുഖമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ അഷ്ടോത്സവത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നടക്കുന്ന താന്ത്രിക ചടങ്ങുകൾ എല്ലാ ദിവസവും ഈ ധർമ്മോത്ത് പണിക്കർ കുടുംബങ്ങളിലെ ഓരോ താവഴികളാണ് ആ ആ പൂജയുടെ ചെലവ് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താന്ത്രിക ചടങ്ങുകൾക്കുള്ള മുഴുവൻ ധനവും
ഇവിടെ ഇപ്പൊ രാവിലെയും വൈകുന്നേരം പൂജ എന്താ?
ഉണ്ട്. രാവിലെ വൈകുന്നേരം പൂജ എല്ലാ ദിവസവും ഉണ്ട്.
അത് എന്നുള്ളതാണ് എല്ലാ ദിവസവും
രാവിലെ എത്ര മണിക്കാ തുറക്കുക?
അഞ്ചരക്ക്
പിന്നെ അതുപോലെ ഇതിപ്പോ ഈ പുറത്തു നിന്നാണ്, ഇപ്പൊ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ പുറത്തുനിന്നാണ് ആളുകൾ വരുന്നത്.
അതെ അതെ.
അപ്പോ നമുക്ക് അതുപോലെ വരുന്ന ആളുകൾക്ക് വഴി ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം.
ആ വഴി എന്ന് പറഞ്ഞാല് നമ്മൾ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട് അല്ലെങ്കിൽ മണ്ണാർക്കാട് റോഡിൽ അടക്കാപുത്തൂർ എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങാം. ഒറ്റപ്പാലത്തുനിന്ന് വരുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ആലുംകുളത്തിന്റെ അവിടെ ഇറങ്ങാം.
പൂക്കോട്ടുകാവ് കളിയാവ് കളിയാവ്
പൂക്കോട്ടുകാവ് കഴിഞ്ഞിട്ട് കല്ലുവഴി കാളികാവ് കല്ലുവഴി എത്തുന്നതിന് മുമ്പേ ആലുംകുളത്തിന്റെ അവിടെ ഇറങ്ങാം. ശ്രീകൃഷ്ണപുരം അല്ലെങ്കിൽ മണ്ണാർക്കാട് വഴി വരുന്ന ആളുകൾക്ക് അടക്കാപുത്തൂർ ഇറങ്ങാം. ചെർപ്പുളശ്ശേരി എത്തുന്നതിന് മുമ്പ് പാലക്കാട് വരുന്നവർക്കും അടക്കാപുത്തൂർ ഇറങ്ങാം. അടക്കാപുത്തൂർ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ അത് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം.
നമ്മുടെ
നല്ല ഗതാഗത സൗകര്യമുണ്ട്, ബസ്സുകളുണ്ട്, അതേപോലെ തന്നെ ഓട്ടോറിക്ഷ സൗകര്യം ലഭ്യമാണ്. വാഹന സൗകര്യം അമ്പലത്തിന്റെ മുറ്റത്ത്, മുറ്റം എന്ന് പറഞ്ഞാൽ ആ കോമ്പൗണ്ടിന്റെ പുറത്ത് അമ്പലത്തിന്റെ അതുവരെ വാഹനം, വലിയ വാഹനങ്ങൾ, ബസ്സൊന്നും വരില്ലെങ്കിലും ട്രാവലർ, അത്ത കാറുകൾ, സ്കൂട്ടർ, ഓട്ടോറിക്ഷ, എല്ലാ വാഹനങ്ങൾക്കും വരാനുള്ള സൗകര്യമുണ്ട്.
അതുവരെ
അത് വന്ന് നിർത്താനുള്ള സൗകര്യമുണ്ട്. എല്ലാ സൗകര്യങ്ങളും നിലവിൽ നമുക്ക് ഇവിടെ ലഭ്യമാണ്.
ആലിങ്കുളത്തു നിന്നാണെങ്കിൽ നാല് കിലോമീറ്റർ, അപ്പുറത്തു നിന്നാണെങ്കിൽ
നാല് നമ്മൾ ഇവിടെ നടത്തുന്ന പാൽപ്പായസമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പക്ഷെ മറ്റ് ക്ഷേത്രങ്ങളുടെ പോലെയല്ല, ധന്വന്തരിക്ക് മധുരം ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന പാൽപ്പായസത്തിൽ മധുരം ഇടില്ല. മധുരം ഇടാതെയാണ് ഭഗവാന് നേദിക്കുകയും വിതരണം ചെയ്യുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത് മധുരമില്ലാത്ത
കെമിക്കലൊന്നും പാടില്ല എന്നുള്ളതാണ്. പാൽ
പാൽപ്പായസം, പഞ്ചസാര പായസമല്ല, പാൽപ്പായസം.
പാൽപ്പായസമാണ്. അതാണ് അല്ല, പഞ്ചസാര പായസമല്ല, പാൽപ്പായസമാണ് അത് ചെയ്യുന്നത്.
പഞ്ചസാരയിലൊക്കെ കെമിക്കൽ ഉണ്ടാവില്ലേ, അപ്പൊ അതും കൂടി ഒഴിവാക്കിയിട്ടുള്ളതാണ് നാടൻ.
ട്രെയിനിന്റെ എന്ന് പറഞ്ഞാൽ ഷൊർണൂര്, ഒറ്റപ്പാലം, പട്ടാമ്പി ഈ മൂന്ന് സ്ഥലത്തു നിന്നും തുല്യമായ ദൂരമാണ് നമ്മളുടെ ഇവിടേക്കുള്ളത്. ഇവിടെ ഒലവക്കോട് ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ അതും നമുക്ക് അക്സസിബിൾ ആയിട്ടുള്ള സ്ഥലമാണ്.
സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഇത്രയും സംസാരിച്ചത് കമ്മിറ്റിക്കാരാണ്, ഇതിന്റെ ആളുകളാണ്. അപ്പൊ ഇത് വെറുതെ പറയണല്ല, ഇവിടെ വരുമ്പോ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ട് ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വരുമ്പോ. അത് നല്ല ശാന്തമായിട്ട് യാതൊരുവിധ ശല്യങ്ങളും ഇല്ലാതെ നമുക്ക് നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോ നമ്മള് അത്രയും ഒരു ഏകാഗ്രമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ക്ഷേത്രങ്ങളിലും പോവുക. അപ്പൊ അത്രയും നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വരാൻ പറ്റിയ, പിന്നെ അതുപോലെ കാണാനും ഇപ്പൊ എല്ലാവരും ചിലപ്പോ അത്രത്തോളം തോടു കൂടിയല്ല വരിക, എന്നാലും കാണാൻ പോലും അത്രയും ഭംഗിയുള്ള അതിന്റെ പഴമയൊക്കെ നിലനിർത്തിയും കൊണ്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണത്. അപ്പൊ എന്നെങ്കിലും ഒരിക്കൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പാലക്കാട് ജില്ലയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൽ വരണം. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് കണ്ടു പോകണം. കാരണം ഇവിടെ വന്ന് അനുഭവിച്ചറിഞ്ഞാലേ അതിന്റെ ഒരു ഇതറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വരണം.